Hello, welcome back to my channel. അപ്പോൾ ദേ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറി ഞാൻ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തി. ഇന്നലെ രാത്രി നമ്മൾ അക്കീടെ അവിടെയായിരുന്നു ഡിന്നർ. കാരണം ഇന്നലെ ഡയോൺ ചേട്ടനെയും ഏഞ്ചലിനെയും ടെൻത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സോ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി അങ്ങ് ആഘോഷിച്ചു. കാരണം അവർ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ച് അയർലൻഡിലേക്ക് പോവാണ്. ഇനി ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ടൊക്കെ അവർ വരുവുള്ളൂ. ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേനും ബെന്നുവിന്റെ ആദ്യ കുർബാനയുടെ സമയമാവും കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ പിള്ളേരുടെ ആദ്യ കുർബാനയുടെ സമയമൊക്കെ ആവും. അങ്ങനെ എന്താ പറയുക, ഇന്ന് നല്ലൊരു തിരക്കുള്ള ദിവസമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം ഒബ്വിയസ്ലി ലേറ്റായി. എന്റെ കുറേ ദിവസത്തെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരുവിധം ഉറക്കി തീർന്നിട്ടുണ്ട്. പിന്നെ അലക്ക്, ഞാൻ പോയപ്പം അലക്കിയിട്ടിട്ട് പോയത് മടക്കി എടുക്കാനുണ്ടായിരുന്നു. പിന്നെ തോന്നി ഞാൻ പറഞ്ഞ കാറിൽ പ്രത്യേകിച്ച് എയർ പിൻ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇവിടുന്ന് എവിടെയാണ് ഏറ്റുമാനൂർ ടു മൂവാറ്റുപുഴ ഇങ്ങനെ കറങ്ങി കറങ്ങിയ റോഡ്സാണ്. സോ അവനൊട്ടും പറ്റണില്ല. അത് ഒബ്വിയസ്ലി വൊമിറ്റ് ചെയ്തു, രണ്ട് മൂന്ന് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. ട്രെയിനിൽ പോകുമ്പോഴൊന്നും അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ വേളാങ്കണ്ണിക്ക് പോയപ്പോഴോ അങ്ങനെ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. വേളാങ്കണ്ണിക്ക് പോയി, വയനാട് പോയി, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ കോട്ടയത്ത് പോയിട്ട് തിരിച്ചു വരുമ്പം തോമുനൊരു വൊമിറ്റിങ് നിർബന്ധമാണ്. അതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോക്കിപ്പോൾ എനിക്കൊന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ട്രെയിനിൽ ട്രിപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ ഛർദിലില്ലായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ചിലപ്പം ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ആയെന്ന് വരും. അപ്പോൾ പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ നല്ല സുഖമായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മൾ പോയി സേഫായിട്ട് തിരിച്ചെത്തി. പിള്ളേരൊക്കെ ആയിട്ട് പിള്ളേരും അവരുടെ മാക്സിമം അവർ എൻജോയ് ചെയ്തു. പറഞ്ഞ പോലെ എനിക്ക് എന്നും വീഡിയോസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് മാത്രം പറ്റിയില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ പിള്ളേരുമായിട്ട് നല്ല ജഗ പുകയായിരുന്നു. ഈ പറയുന്ന പോലെ നിങ്ങൾക്കറിയാലോ, അവരെ ഉറക്കവും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ഞാൻ ചാക്കോന്റെ കൂടെ കിടക്കും, കുറച്ച് നേരം ഞാൻ തോമുവിന്റെ കൂടെ കിടക്കും. അങ്ങനെ അവർക്ക് കുഴപ്പമുണ്ടായില്ലെങ്കിലും എനിക്ക് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുമ്പോൾ ആ ഒരു ലാഗ് വരും. പിന്നെ കുറേ പേര് ഞങ്ങൾ ട്രെയിൻ ട്രിപ്പ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വൺ ടയറിന് തൃശ്ശൂർ ടു കണ്ണൂരൊക്കെ കിട്ടുമോ എന്നുള്ളത്. ഒബ്വിയസ്ലി കിട്ടും, അവൈലബിലിറ്റി പോലെ. ഞാനിത് എനിക്ക് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഞാൻ സമയമായപ്പോൾ ബുക്ക് ചെയ്തതാണെങ്കിലും എനിക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈസ്റ്ററിന് പോയപ്പം എനിക്ക് കിട്ടിയില്ല കേട്ടോ. സമയം അന്ന് രാവിലെ ടിക്കറ്റ് ക്യാൻസലായി പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ശബരിക്കാണ് പോയത്, ടിക്കറ്റ് ക്യാൻസലായി പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് സ്ലീപ്പറിൽ ടിക്കറ്റ്. എനിക്ക് തോന്നുന്നു പിള്ളേരുമായിട്ട് പോകുമ്പം ടു ടയർ അല്ലെങ്കിൽ വൺ ടയറാണ് ഏറ്റവും സുഖം. എനിക്കിപ്പം പേഴ്സണലി ഇപ്പം എനിക്കിഷ്ടമായത് വൺ ടയർ തന്നെയാണ്. നമുക്കിവിടെ നിന്ന് തൃശ്ശൂർ ടു കോട്ടയം എനിക്ക് ആയിരത്തി അൻപത് രൂപയാണ് ആയത് കേട്ടോ. പിള്ളേർക്ക് ടിക്കറ്റ് ഇല്ല, ഒബ്വിയസ്ലി പിള്ളേർക്കില്ല.
എനിക്ക് കൂടുതലും കുറച്ചും കൂടെ സെക്യൂർ ആയിട്ട് ഫീൽ ചെയ്തു. ഓടി പോകാൻ പറ്റില്ല, അവരുടേതായ ഫ്രീഡത്തിൽ എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല. എനിക്ക് രണ്ടുപേരും, തോമു കുഴപ്പമില്ല കേട്ടോ, തോമു ബർത്തിൽ കയറി ഇരുന്നോളും. പക്ഷെ ചാക്കോ മടിയിലിരിക്കും, ഉറങ്ങും, ചിലപ്പോൾ പാല് ചോദിക്കും. അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പാലെടുക്കാനും ഒക്കെ ആയിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ മാത്രം, ഞങ്ങൾ ശരിക്കും ഒരു സീറ്റ് കൂടെ ഉണ്ട്. ആള് കോയമ്പത്തൂരായപ്പോൾ ഇറങ്ങിപ്പോയെന്നാണ് അപ്പുറത്തുള്ള ഒരാൾ പറഞ്ഞത്. കാരണം കോയമ്പത്തൂരായപ്പോഴത്തേനും വൺ ടയർ കാലിയായി എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ പറയണു, പിള്ളേരായിട്ട് പോകുമ്പോൾ വൺ ടയർ ഭയങ്കര നല്ല അടിപൊളിയാണ്. ട്രെയിനിൻ്റെ ഇപ്പോൾ ദൂരം കൂടുന്തോറും ട്രെയിനിൻ്റെ ചാർജും കൂടും. സ്ലീപ്പറിനാണെങ്കിൽ മുന്നൂറ് രൂപ സംതിങ്, മുന്നൂറ് പോലും ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കാരണം ഇവിടുന്ന് ചെന്നൈക്ക് മുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കോട്ടയത്തിന് അത്രയും വരാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. നല്ലതാണ് കേട്ടോ, വൺ ടയറിലെ യാത്ര നല്ലതാണ്. കുറേ പേര് അപ്രിഷ്യേറ്റ് ചെയ്ത് കമൻസ് ഇട്ടിരുന്നു, നല്ലൊരു ഡിസിഷനായിരുന്നു വൺ ടയർ എടുത്തതെന്ന് പറഞ്ഞാൽ സത്യമാണ് കേട്ടോ. എനിക്ക് മൂന്ന് പ്രാവശ്യം പോയപ്പോഴും വൺ ടയർ ആയിരുന്നു ഇഷ്ടം, പക്ഷെ കിട്ടിയില്ല. ഈ പ്രാവശ്യമാണ് കിട്ടിയത്. പിന്നെ വന്ദേ ഭാരതി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പിള്ളേർക്ക് സീറ്റില്ല. സീറ്റില്ലാതെ വരുന്ന പ്രശ്നം രണ്ടുപേരും എൻ്റെ മടിയിലിരിക്കും. അപ്പം അതെനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞാൻ വന്ദേ ഭാരത് ഒരു പ്രാവശ്യം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഞാൻ പിന്നെ ആലോചിച്ചപ്പം ബുദ്ധിമുട്ടാണ്, പിള്ളേർക്ക് ടിക്കറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ കുറേ പേര് പുതിയ ഫോൺ ഏതാണെന്ന് ചോദിച്ചിരുന്നു. ഞാൻ പുതിയത് എസ് ട്വൻറ്റി ഫോർ ആണ്, അൾട്ര അല്ല, എസ് ട്വൻറ്റി ഫോർ ആണ് എടുത്തിരിക്കുന്നത്. ബിസിനസ് പർപ്പസിനായിട്ട് എടുത്താണ് കേട്ടോ. ഞാനൊരു ഫോൺ മാറിയിട്ട് നമ്മൾ പറയത്തില്ല, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങോട്ട് ശരിയാവണില്ല. എനിക്ക് ആ ഫോണിൽ ഒട്ടും പറ്റില്ല, ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ല. അപ്പം ഞാൻ എൻ്റെ ട്വൻറ്റി ത്രീ അൾട്രയിൽ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഞാനത് ഇപ്പുറത്തോട്ട് മാറ്റി ഫോൾഡറാക്കി. ചിലപ്പം ഇപ്പുറത്തെ ഫോണിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും, അപ്പോൾ അത് മെമ്മറി ഫില്ലാവും. അങ്ങനെ ആകെ മൊത്തം എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. എനിക്ക് കാര്യങ്ങളൊന്നും ഫോട്ടോസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ എൻ്റെ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഞാനത് ചോദിച്ചു വരുന്നവരോട് പറയുമ്പോൾ അമ്മയോട് ചോദിച്ചോളൂ, ഡിമ്പിളിനോട് ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാറ്റി വിടുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ കാര്യം നടക്കണമല്ലോ. സംഭവം മമ്മി എപ്പോഴും വരലൊക്കെ വരുമ്പം രണ്ടു പേർക്കും ഇങ്ങനെ ഭാഗിച്ച് കൊടുക്കും. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ഓർത്തു, ഒന്നിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ്ട് ഒന്നും ഇങ്ങോട്ട് കിട്ടാൻ പോണില്ല. സോ ഞാനത് ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ പിട്ടാപ്പള്ളിയിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഞാൻ എനിക്ക് ബജാജിലെ ഒരു സിജോ സിജോനെ എനിക്ക് പേഴ്സണലി പേഴ്സണലി അല്ല, ഞാൻ നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എ സി എടുത്ത് പരിചയപ്പെട്ടതാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യം പോകേണ്ട ആവശ്യമൊക്കെ വരുമ്പം സിജോനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യാറ്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ സിജോയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, സിജോ ഞാനിങ്ങനെ ഒരു ഫോൺ എടുക്കാൻ പ്ലാനുണ്ട്, എവിടെ നിന്നായിരിക്കും നല്ലതെന്നൊക്കെ ചോദിച്ചപ്പം സിജോ പറഞ്ഞു, ചേച്ചി ഒന്ന് നോക്കണ്ട, പിട്ടാപ്പള്ളിയിലോട്ട് പോര്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ സിജോയുടെ ഹെൽപ്പോട് കൂടി സിജോ എനിക്ക് ട്വൻറ്റി ഫൈവ് ആണ് സജസ്റ്റ് ചെയ്തത്. ഞാൻ നോക്കിയപ്പം നമ്മൾ റീസെൻ്റ്ലി ട്വൻറ്റി ഫൈവ് എടുത്തതേ ഉള്ളൂ. ഞാനും കൂടെ എടുത്താൽ എല്ലാം കൂടെ സെയിം ഫോണായി പോവും. ട്വൻറ്റി ഫോർ പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നി കുഞ്ഞു ഫോണിലാണ്. പിന്നെ ഇത് പിടിച്ചിട്ട് ട്വൻറ്റി ഫോർ ട്വൻറ്റി ത്രീ പിടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹെവി പോലെ തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല. ഞാൻ നോക്കുമ്പം രണ്ട് ഫോണിൽ ഏത് ഫോണുണ്ടെങ്കിലും എനിക്ക് വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു ഫോൺ മറ്റ് നമ്മളെ ബാങ്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഫോൺ എനിക്ക് വീഡിയോ എടുക്കാൻ അത്ര ക്വാളിറ്റി തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാനത് വിടും. അപ്പോൾ ഇതാകുമ്പോൾ രണ്ട് ഫോണിലും എനിക്ക് മാറി മാറി എടുക്കാം. ഒരു സിം ഇതിനകത്ത് ഇടണം, മീൻസ് ഞാൻ യൂസ് ചെയ്യുന്ന സിമ്മ് തന്നെ. ഇപ്പം ആ ബാങ്കിങ്ങിൻ്റെ ഫോണിൽ രണ്ട് സിമ്മുണ്ട്. പക്ഷേ എൻ്റെ രണ്ട് നമ്പറിലും ബാങ്കിങ് ഉള്ളതുകൊണ്ട് തന്നെ ചില സമയത്ത് ഞാൻ പാസ്വേഡ് മറന്നു പോകും. അതായത് നമ്മുടെ മെയിൻ പാസ്വേഡും യൂസർ നെയിമും ഒക്കെ ഞാൻ മറന്നു പോകും. അപ്പം ഏത് മാറ്റണം, ഏത് മാറ്റിയാൽ പ്രശ്നം വരില്ല എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സിമ്മില്ലാണ്ട് പറ്റില്ല, കാരണം വീട്ടിലിരിക്കുമ്പോൾ ഓക്കെ നമുക്ക് വൈഫൈ ഉണ്ട്, പുറത്തിറങ്ങുമ്പോൾ വൈഫൈ ഇല്ല, നെറ്റില്ലാതെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. സോ നോക്കണം, ഇല്ലെങ്കിൽ ഇപ്പുറത്തെ ഫോണിൽ നിന്ന് ടെതർ ചെയ്തെടുക്കാം. പക്ഷേ അത്ര സ്പീഡ് എനിക്ക് ഐഡിയ ഭയങ്കര റേഞ്ച് കുറഞ്ഞതായിട്ട് എനിക്കൊരു ഫീലിംഗ്, എനിക്കറിയില്ല. ഇന്നലെ രാത്രി അതിൽ റൂമിൽ ഞങ്ങൾ ഇന്നലെ പോയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ ഷെയർ ചെയ്യാൻ കുറേ സമയം എടുത്തു എനിക്ക്. മുകളിൽ സാധാരണ ഐഡിയക്ക് റേഞ്ച് ഉണ്ടായിരുന്നതാണ്, പക്ഷെ എന്നാലും എനിക്ക് റേഞ്ച് കിട്ടിയില്ല. അങ്ങനെ ഇന്നലെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതൊക്കെ നിങ്ങൾ മമ്മിയുടെ വീഡിയോയിലോ റോസ് ചേച്ചിയുടെ ചാനലിലോ ഒക്കെ കാണും. ഞാൻ ഇട്ടിട്ട് അതൊരു മേളാക്കണില്ല. കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടായ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. എല്ലാവരും ഒന്നിച്ച് കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒന്നിച്ചിരുന്ന് നമ്മൾ അന്ന ചേച്ചിയുടെ പരിപാടിക്ക് കണ്ടെങ്കിലും അങ്ങനെ ഒരു പീസ്ഫുൾ ആയിട്ടിരുന്ന് സംസാരിക്കാനും അങ്ങനെയൊന്നും നമുക്കൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും സമയത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ കുറേ നാളുകൾക്ക് ശേഷം അത് പറ്റി. ഡിമ്പിളിനെയാണ് മിസ് ചെയ്തത്. പക്ഷെ ഡിമ്പിൾ ആൻസിൻ്റെ അവിടെ പോയേക്കാണ്. അവർക്ക് അവിടെയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്കിയൊക്കെ ഉണ്ട്. വർക്കിയുടെ വർക്കിയുടെ ഫസ്റ്റ് ആ ഫസ്റ്റ് ഓണമാണ്. അപ്പം അവരുടെ പേരൻസും ഒക്കെ ആയിട്ട് അവരെല്ലാവരും ഒന്നിച്ച് ആഘോഷിച്ചു. അങ്ങനെ അത് എനിക്ക് തോന്നുന്നത് അവന് സ്കൂൾ തുടങ്ങുമ്പോഴത്തേനും വരുമായിരിക്കും. നമ്മുടെ ചാക്കോച്ചൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ വരാണ് കേട്ടോ. സെപ്റ്റംബർ തേർട്ടീൻത്ത് നമ്മുടെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആണ്. ഓൾമോസ്റ്റ് ഡെക്കറും ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചു. കോമൺ ആയിട്ടുള്ള തീം തന്നെയാണ്, എന്നാലും ഞാൻ ഇപ്പോഴേ സർപ്രൈസ് പൊളിക്കണില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഫിഫ്റ്റീൻത്തിന് മമ്മിയുടെയും ഡാഡിയുടെയും നാൽപ്പതാമത്തെ വിവാഹ വാർഷികമാണ്. അതും എൻജോയ് ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരുന്നു. കുറേ പേര് അച്ഛനെയും അമ്മേനെയും ഒക്കെ അന്വേഷിച്ചു. അവർ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. പിള്ളേരൊക്കെ പോയിട്ട് അവരും അവരുടേതായ രീതിയിൽ എൻജോയ് ചെയ്തു അവരുടെ കാര്യങ്ങളൊക്കെ. എന്താ പറയുക, അവരും ഒറ്റപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പം അമ്മ പറയുന്നുണ്ട് മാക്സിമം അവർക്ക് കയറ്റം കയറാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ ഈ പ്രാവശ്യം പറഞ്ഞ കയറ്റം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു എന്നൊക്കെ. അപ്പം അമ്മയും പറയുന്നുണ്ട് മാക്സിമം ആ വീട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ റെന്റഡ് ആയിട്ടോ ഒന്നെങ്കിൽ നിൻ്റെ അടുത്ത് വരാം, അല്ലെങ്കിൽ റോഡ് സൈഡിൽ എങ്ങോട്ടെങ്കിലും മാറണം. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ മാറാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ പോകാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, നോക്കാം. അങ്ങനെ അവർ വരികയാണെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പം എന്നെ മീൻസ് പിള്ളേരെ ഒന്ന് നോക്കാനാണേലും ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യാനാണേലും എനിക്ക് കുറേ ഈസി ആവും. ചാക്കോച്ചനെ പറ്റിയ ബർത്ത്ഡേ കഴിഞ്ഞിട്ടോ ബർത്ത്ഡേക്ക് തൊട്ട് മുമ്പോ സ്കൂളിൽ വിട്ട് തുടങ്ങണമെന്നുണ്ട്, ഫസ്റ്റ് സ്കൂളിൽ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒന്നിനും ടൈം കിട്ടുന്നില്ല. ബിസിനസ്സിനായിക്കോട്ടെ യൂട്യൂബിനായിക്കോട്ടെ ഒന്നിനും എനിക്ക് ടൈം കിട്ടുന്നില്ല. എനിക്കതൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ കുറേ പേര് എൻ്റെ സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ സൗണ്ട് ശ്രദ്ധിക്കണം, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. ഞാൻ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു, തൈറോയ്ഡ് നോർമലാണ്. ഡോക്ടറും അന്ന് ഏതായാലും നമ്മൾ ദയയിലൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. അപ്പം തൊണ്ടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. തൊണ്ടയിൽ അപ്പം സ്ക്രാച്ചുകളാന്ന് പറഞ്ഞു. ഞാൻ ഈ പിള്ളേരുമായിട്ട് ബഹളം, എൻ്റെ ഒന്നാമത് നല്ല ബാസ് സൗണ്ടാണ്, അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ സൗണ്ടിനൊരു എക്സ്ട്രാ സ്ട്രെയിനും കൂടെ കൊടുത്തിട്ടാണ് ഈ പിള്ളേരുടെ അടുത്ത് മേളം വെക്കുന്നതും ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ തൊണ്ടയിൽ ഫുൾ സ്ക്രാച്ചുകളാണെന്നാണ് പറഞ്ഞത്. അതിന് സൊല്യൂഷൻ പറഞ്ഞു തന്നത് വോയിസ് റെസ്റ്റാണ്. എൻ്റെ ഒരു ഫീൽഡിന് എനിക്ക് തൊട്ടും പറ്റില്ല. അപ്പം അതിൻ്റെയാണ്. ഇടയ്ക്ക് മിണ്ടാണ്ടിരുന്നാൽ വോയിസ് ഓക്കെ ആവും. വേറെ പ്രശ്നങ്ങൾ ദൈവം സഹായിച്ച് ഇതുവരെ ഇല്ല. ഇനി മുന്നോട്ട് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഡോക്ടറെ ഞാൻ കൺസൾട്ട് ചെയ്താണ്. കുറേ പേര് പറഞ്ഞു എനിക്ക് സ്ട്രെയിൻ ചെയ്യുമ്പം അതുപോലെ തണുത്ത വെള്ളം കുടിക്കുമ്പം ഒക്കെ പ്രശ്നമാണ് കേട്ടോ. പക്ഷെ ചൂടൊക്കെ ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ തണുത്ത വെള്ളമേ കുടിക്കില്ലായിരുന്നു, കുടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു, ഫ്രിഡ്ജിൽ വെക്കുകയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണ ശേഷം ഡോൺ ചേട്ടൻ തണുത്ത വെള്ളം മാത്രമേ കുടിക്കുള്ളൂ എന്നതിൻ്റെ പേരിലാണ് അമ്മ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് തുടങ്ങി. അതിൻ്റെ പേരിൽ ഞാൻ കുടിച്ചും തുടങ്ങി. തണുത്ത വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ തണുത്ത വെള്ളം കുടിക്കും, അതാണ് പ്രശ്നം. ആ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. നല്ല അടിപൊളിയായിട്ട് ഓണം കഴിഞ്ഞു. വീട്ടിൽ ഞാൻ സദ്യ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അമ്മയ്ക്ക് ഒട്ടും വയ്യ. അതിനിടയ്ക്ക് ചാക്കോ ഒന്ന് തള്ളിയിട്ട് അമ്മ വീഴൊക്കെ ചെയ്തു. പക്ഷെ അമ്മയ്ക്ക് health wise she is not okay. Maximum ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തിരിച്ചു വന്നു. അല്ല, ആ ഓണസദ്യ ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. തോമു മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. തോമു ഒന്ന് കാണിച്ചു കൊണ്ടാ. തോമു മുടി വെട്ടി കേട്ടോ, തിരിഞ്ഞാണിക്ക് കണ്ടോ. തോമു ദേ അടിപൊളിയായിട്ട് മുടിയൊക്കെ ഗുഡ് ബോയ് ആയിട്ട് വെട്ടി അല്ലേ തോമു? എല്ലാവർക്കും ഹാപ്പി ഓണം കഴിഞ്ഞു എന്ന് ചോദിച്ച്
ഹാപ്പി വന്ന് കഴിഞ്ഞ
ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് പറ.
പുച്ച്.
തോമു ബെന്നും ഒക്കെ വരാനായിട്ട് വെയി. തോമു അകത്ത് കയറിയിരിക്കും കേട്ടോ കേട്ടോ, ഇങ്ങോട്ട് വരണ്ട, അമ്മ അങ്ങോട്ട് വരികയാണ്. ചാക്കോച്ചനും ഉറങ്ങി, അപ്പയും ഉറങ്ങി. അപ്പൊ തോമുന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഞാൻ അവൻ്റെ കണ്ണ് വെട്ടിച്ച് പുറത്ത് വീഡിയോ എടുക്കാൻ വന്നാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓണമൊക്കെ അടിപൊളിയായിരുന്നു. ഷൂടണ്ട ഷൂടണ്ട, അമ്മ റൂമിൽ വരികയാണ്.
ബായ്, ഇവിടെ വന്ന് കയറി നിൽക്കുക, വിശേഷം പറയാം. വാ, അമ്മ കേട്ട് നിർത്താട്ടോ. വൺ മിനിറ്റ്. വാ, ഇവിടെ വാ, ഇവിടെ വാ. എനിക്ക് മീനുവിനെ കാണാൻ പറ്റിയില്ല, അതെനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം മീനു വീട്ടിൽ വരാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അന്ന് പുറത്ത് പോകേണ്ടി വന്നു, ത്രെഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് മീനുവിനെ കാണാൻ പറ്റിയില്ല, ഭയങ്കര ഒരു മിസ്സിങ് ആയി പോയി. നമുക്ക് പിന്നീടൊരു സുപ്രഭാതത്തിൽ കാണാമെന്ന് ഞാൻ വിചാരിക്കണു. എനിക്ക് ഏറ്റവും മിസ്സിങ് മീനു എൻ്റെ വീട്ടിൽ വരുന്നതായിരുന്നു, പക്ഷെ ഞാനില്ലാണ്ട്. ഏ വേണ്ട, ഇവിടെ വായോ, അമ്മ എടുത്തുതരാം, ഇവിടെ വാ. അമ്മ പറയുന്ന കേട്ടോ എടുത്തുതരാം. തോമുനി ഞങ്ങൾ പെരുന്നാളിന് പോയപ്പോൾ ഒരു വണ്ടി വാങ്ങിച്ചു. വണ്ടിമേലാണ് ഇപ്പം തോമുൻ്റെ ജീവിതം മൊത്തം. അപ്പം അത് അടി കിട്ടും തോമുന്. അപ്പം വന്ന ഇവിടെ വാ, അമ്മ എടുത്തു തരാം, വാ. പറഞ്ഞാ കേട്ടാ എടുത്തു തരാം, വായോ, ഓടി വാ. അമ്മ കൗണ്ട് ചെയ്യും. വൺ വന്ന അമ്മയുടെ അടുത്ത് വന്ന അമ്മ എടുത്തു തരും. വായോ, അമ്മയുടെ അടുത്ത് വന്നില്ലെങ്കിൽ അമ്മ എടുത്തു തരില്ല. ഒരുവിധം പരിപാടികളൊക്കെ ഒതുങ്ങി. ഇനിയിപ്പോൾ പെട്ടി ഒതുക്കണം, മടിയാവുകയാണ്. പോയിട്ട് വന്നാൽ പിന്നെ ഭയങ്കര മടിയാണ്. എൻ്റെ ചെടിയൊക്കെ വാടിപ്പോയി. ഒരാഴ്ച ഞാൻ ഇല്ലാണ്ടായപ്പോൾ വാടിപ്പോയി. ഇതേ അച്ഛൻ അന്ന് കൊടുത്തു വിട്ടതായിരുന്നു. അത് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് തകർന്ന് നാശമായി പോവും. അതുപോലെ അത് നാശമായി പോയി. ഏഴ് ദിവസമായില്ലേ. ഇന്നലെ വന്ന ഉടനെ ഞാൻ നോക്കി രാത്രി, പിന്നെ ഞാൻ ഇറങ്ങിയില്ല. പിന്നെ ഇതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. റോസ് ഓൾറെഡി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മാത്രം വാടിയിട്ടില്ല കേട്ടോ. ഇതൊന്നും നമുക്ക് വാടിയിട്ടില്ല. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇല പോകും, അതേ സ്പീഡിൽ തിരിച്ചു വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. പൂവൊക്കെ വന്നിട്ടുണ്ട് ദേ. അങ്ങനെ എന്താ നല്ലൊരു കുറച്ച് ദിവസങ്ങൾ കടന്നു പോയി. ഇനിയിപ്പോൾ അടുത്ത വെക്കേഷൻ നമുക്ക് വീട്ടിൽ പോവാം. അമ്മേനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുത്താം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. അപ്പോൾ അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നമുക്ക് നാളെ നല്ലൊരു വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.